ഇപ്പോൾ ജസ്റ്റിസ് കെമാൽ പാഷ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആ, ശ്രീ കെമാൽ പാഷ, ഈ ബോബി ചെമ്മണ്ണൂരിന്റെ കേസിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും താങ്കൾ മാധ്യമങ്ങളോട് അറിയുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഒരു ജാമ്യം ലഭിച്ച ശേഷവും പുറത്തിറങ്ങാതെ അവിടെ ഒരു ആക്ടിവിസത്തിന് ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിക്ക് ശ്രമിക്കുക, അതിലാണിപ്പോൾ കോടതി മാപ്പ് സ്വീകരിച്ച് ആ തുടർ നടപടികൾ വേണ്ട, ഇനിയില്ല, മുന്നോട്ടേക്ക് തുടർ നടപടികളില്ല എന്ന് കോടതി പറയുന്നു. ഇതിനെ എങ്ങനെ താങ്കൾ നോക്കിക്കാണുന്നു?
അതായത് ഇതിനകത്ത് തുടർ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇയാൾക്ക് ബെയിൽ വേണ്ടെങ്കിൽ ആ ബെയിൽ ക്യാൻസൽ ചെയ്യുക, അതിന് ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ. പക്ഷെ അത് കോടതിക്ക് അതിനുള്ള തെളിവുകൾ വേണം. അതായത് ഈ ബെയിൽ ക്യാൻസൽ ചെയ്യാനുള്ള ഗ്രൗണ്ട് ഉണ്ട് എന്ന് ഉള്ളത് പഴയ സി ആർ പി സി അനുസരിച്ച് ഫോർ തേർട്ടി നയൻ ടു, അതായത് ഇപ്പോഴത്തെ അതിലെ ഏതാ പ്രൊവിഷൻ ഞാൻ ഓർക്കുന്നില്ല, അതായത് ബി എൻ എസ് എസിലെ. പക്ഷേ ഫോർ തേർട്ടി നയൻ ടു എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആണ്. സെഷൻ ജഡ്ജിനും അതുപോലെ തന്നെ ഹൈക്കോടതിക്കും ബെയിൽ ക്യാൻസൽ ചെയ്യാം ഒരാളുടെ ആ ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ. ആ ഗ്രൗണ്ട്സ് എന്തെങ്കിലും വേണം. ഇതിനകത്ത് അയാൾ ബാക്കിയുള്ള പ്രതികളുടെ വക്കാലത്തെടുത്ത് അവിടെ ജയിലിൽ കലാപം ഉണ്ടാക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അധികാരമൊന്നും അയാൾക്കില്ല, അതിനുള്ള അവകാശമില്ല. ജയിലെന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു സ്പേസ് അല്ല. പക്ഷേ അങ്ങനെ ബാക്കിയുള്ളവരുടെ വക്കാലത്തെടുത്തുകൊണ്ട് ഇതുപോലെ ശല്യം ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് വെച്ചുകൊണ്ട് ഇയാളുടെ ബെയിൽ ക്യാൻസൽ ചെയ്യാം. അത് ചെയ്യാമായിരുന്നു. അതല്ലാതെ വേറെ നമ്മളിപ്പോ മീഡിയയിൽ ഇത് കണ്ടോണ്ടോ ഒന്നും നമുക്കൊരു കോടതിക്കൊന്നും ആക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ ഇപ്പോ ഇയാളെ ഇറങ്ങി എന്തായാലും പറഞ്ഞു, ഇയാൾക്ക് ഇയാളെ കോടതിയെ കോടതിയെ യഥാർത്ഥത്തിൽ അവഹേളിച്ചാന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇയാൾ ആളുകളെ അവഹേളിക്കുന്നത് പോലെ കോടതിയെ അവഹേളിച്ചതാണ്, അതിന് സംശയമൊന്നുമില്ല. അതിന് ഏതായാലും ജഡ്ജി ഏതായാലും ആ നടപടി എടുത്തത് കൊണ്ട് ചിലപ്പോ ഇയാൾ നന്നാവുന്നെങ്കിൽ നന്നായിക്കോട്ടെ, അയാൾ മാപ്പ് പറഞ്ഞല്ലോ, അത് നല്ല കാര്യം. ഏതായാലും ഇനി മേലാൽ ഇങ്ങനൊന്നും ഉണ്ടാവത്തില്ല എന്ന് മാപ്പ് പറഞ്ഞു. ആർക്കെങ്കിലും വേദന, എന്നാലും അയാൾക്ക് അയാൾക്ക് സംശയമേ ഉള്ളപ്പോഴും ആർക്കെങ്കിലും വേദന ഉണ്ടായില്ലോ എന്നുള്ളത് കേട്ടോ. അപ്പൊ ആ രീതിയിൽ മാപ്പ് പറഞ്ഞു. അതുകൊണ്ട് തുടർ നടപടി, യഥാർത്ഥത്തിൽ തുടർ നടപടി എന്ന് പറഞ്ഞാൽ ക്യാൻസലേഷൻ ബെയിലാണ്, അതിനുള്ള നടപടി അവസാനിപ്പിച്ചു അത് എന്നുള്ളതാണ് വന്നേക്കുന്നത്. പക്ഷേ അത് ഇതുപോലൊക്കെയുള്ള ആളുകളെ ഉണ്ടല്ലോ ഡീൽ ചെയ്യുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ എനിക്ക് അറിഞ്ഞൂടാ, അയാളുടെ മാനസിക സ്ഥിതി തന്നെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ആരും പറയുകയും ചെയ്യൊന്നുമില്ല. ഇതിപ്പോ ബെയിൽ കിട്ടി, ബെയിൽ കിട്ടാൻ നേരത്തെ കോടതിയെ സമീപിച്ചു, അപ്പൊ ബെയിൽ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് കോടതി അത് നാല് ദിവസമായിട്ട് മാറ്റി കൊടുത്തു. അത് ശ്രീ ബി രാമൻപിള്ളയോടുള്ള ബഹുമാനം കൊണ്ടായിരിക്കാം കോടതി അങ്ങനെ ചെയ്തത്. ചൊവ്വാഴ്ചയിലേക്ക് വെച്ചു കൊടുത്തു, വെച്ചു കൊടുത്ത് ബെയിലും കൊടുത്ത് ആ ഓർഡർ അപ്ലോഡ് ചെയ്ത് അത് വാങ്ങാതെ അത് അത് പിന്നെ ആ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ അത് കോടതിയോടുള്ള ഒരു വലിയ അവഹേളനമാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ അതൊരു എൻ്റെ അഭിപ്രായത്തിൽ അതൊരു ഒരു ജുഡീഷ്യൽ നോട്ടീസ് എടുത്തിട്ട് ഒരു വെഞ്ചൻസോടുകൂടി പെരുമാറേണ്ട ഒരു കാര്യമല്ല. പക്ഷെ ഇപ്പൊ എന്തായാലും ഇയാൾ മാപ്പ് പറയാൻ തയ്യാറായത് വലിയ കാര്യം. ഏതായാലും മാപ്പ് പറഞ്ഞു. ഈ നടപടി ഇല്ലാത്ത നടപടിയാണ് എൻ്റെ അഭിപ്രായത്തിൽ, അത് അവസാനിപ്പിച്ചു.
ശരി
ഇല്ലാത്ത ഒരു നടപടി അവസാനിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏതായാലും അത് നന്നായി.
ശരി, നന്ദി ജസ്റ്റിസ് ബി കെമാൽ പാഷ. അദ്ദേഹം പ്രതികരിക്കുകയായിരുന്നു. ഏതായാലും ആ ഇപ്പോഴത്തെ കോടതി നടപടികൾ അത് ഇല്ലാത്തൊരു നടപടി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ മാപ്പ് പറഞ്ഞൊഴിവായത് നന്നായി. അങ്ങനെ ഒരു മോശം കീഴ്വഴക്കം ഉണ്ടാകുമോ അല്ലെങ്കിൽ അത് പിന്തുടരപ്പെടുമോ എന്നൊക്കെയുള്ള ആശങ്ക നിയമവൃത്തങ്ങളിലുള്ള എല്ലാവർക്കും ഉണ്ട്. ഏതായാലും കോടതിയോട് കളിച്ചാൽ എന്താകുമെന്നത് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ശരിക്കും അറിഞ്ഞിരിക്കുകയാണ്. അവസാനം മാപ്പ് പറഞ്ഞ് കഴിച്ചിലാകുന്നു. അങ്ങനെ തുടർ നടപടികളിലേക്ക് കോടതി ഹൈക്കോടതി പോകുന്നില്ല. നിരുപാധികം മാപ്പ് പറഞ്ഞ് ഇനി ഒരു നടപടിയിലേക്ക് പോകണ്ട എന്ന് ഹൈക്കോടതിയും ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുകയാണ്.